അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വീട്ടുമുറ്റത്തെ വിവാഹപ്പന്തൽ അഴിച്ചു മാറ്റുന്നതിന് മുമ്പ് ആ വീട്ടിലേക്ക്, കുടുംബത്തിലേക്ക് വധൂവരന്മാരുടെ മയ്യത്ത് കൊണ്ടുവരിക എന്ന് പറയുന്നത് എത്രത്തോളം വേദനയുള്ള കാര്യമാണ്. വിവാഹത്തിന് വേണ്ടി ഒരുമിച്ച് കൂടിയ കുടുംബങ്ങളൊക്കെ പിരിയുന്നതിന് മുമ്പ് തന്നെ ആ കുടുംബത്തിൽ വിവാഹിതരായ നവദമ്പതികളുടെ മരണവാർത്ത കേൾക്കുമ്പോഴുണ്ടാകുന്ന വേദനയും വിഷമവും ഒക്കെ എത്രത്തോളം വലുതായിരിക്കും. നമ്മുടെ നാട്ടിൽ ഓരോ ദിവസവും അപകട മരണങ്ങൾ എത്രയാണ് സംഭവിക്കുന്നത്, എത്രയെത്ര വേദനിപ്പിക്കുന്ന സംഭവങ്ങളാണ് നമ്മുടെ നാട്ടിലുണ്ടാവുന്നത്. 2 ദിവസം മുമ്പ് പാലക്കാട് പനയമ്പാടത്തുണ്ടായ ആ ഒരു അപകടം, 4 പിഞ്ചു മക്കളുടെ ജീവൻ നഷ്ടപ്പെട്ട ആ ഒരു അപകടത്തിൻ്റെ ഭീതി ഇപ്പോഴും ഒഴിഞ്ഞിട്ടില്ല. അപ്പോഴാണ് ഇന്ന് രാവിലെ നമ്മൾ കേൾക്കുന്നത് പത്തനംതിട്ട കോന്നിക്കടുത്ത് ഈ മൂവാറ്റുപുഴ പുനലൂർ സംസ്ഥാന പാതയിൽ ഇന്ന് പുലർച്ചെ 4 മണിക്കുണ്ടായ ഒരു അപകടത്തെക്കുറിച്ച്. 2 കുടുംബങ്ങളിലെ 4 പേരാണ് മരണപ്പെട്ടത്. 2 കുടുംബം എന്ന് പറയുമ്പോൾ ഒരു ഭാര്യയും ഭർത്താവും അവരുടെ അച്ഛന്മാരും, ഭാര്യയുടെ അച്ഛനും ഭർത്താവിൻ്റെ അച്ഛനും. വിവാഹം കഴിഞ്ഞിട്ട് അധികമൊന്നും ആയിട്ടില്ല, 2 ആഴ്ച മാത്രമേ ആയിട്ടുള്ളൂ. ഇക്കഴിഞ്ഞ നവംബർ 30-ന് വിവാഹിതരായ നവദമ്പതികളാണ് ഇന്ന് പുലർച്ചെ കാറപകടത്തിൽ മരണപ്പെട്ടത്. വിവാഹത്തിൻ്റെ സന്തോഷങ്ങൾ പരസ്പരം പങ്കുവെച്ചുകൊണ്ട് അവർ മലേഷ്യയിലേക്ക് ഹണിമൂണിന് പോയതാണ്. പോയി ഇന്ന് പുലർച്ചെ മടങ്ങി വരികയായിരുന്നു. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വിമാനമിറങ്ങി അവരെ സ്വീകരിക്കുന്നതിന് വേണ്ടി ഇവരുടെ അച്ഛന്മാർ മക്കളെ സ്വീകരിക്കുന്നതിന് വേണ്ടി വിമാനത്താവളത്തിലെത്തി. അവരെ സ്വീകരിച്ച് മടങ്ങുന്ന വഴിക്കാണ് പുനലൂർ കോന്നിക്കടുത്ത്, ഈ പുനലൂർ മൂവാറ്റുപുഴ ദേശീയപാതയിൽ കോന്നിക്കടുത്ത് വെച്ച് ഇവർ സഞ്ചരിച്ചിരുന്ന കാറ് അത് നിയന്ത്രണം വിട്ട് എതിരെ വന്നിരുന്ന അയ്യപ്പ ഭക്തന്മാർ, ആന്ധ്രയിൽ നിന്ന് വരുന്ന അയ്യപ്പ ഭക്തന്മാർ സഞ്ചരിച്ചിരുന്ന ബസ്സിലിടിച്ച് അപകടമുണ്ടാകുന്നത്. ആ സമയത്ത് തന്നെ 4 പേരും മരണപ്പെടുകയായിരുന്നു. വിവാഹം കഴിഞ്ഞ് വെറും 2 ആഴ്ച മാത്രമേ ആയിട്ടുള്ളൂ. എത്രത്തോളം വേദനയുണ്ടാക്കുന്ന കാര്യമാണ്. മുല്ലശ്ശേരിയിലാണ് ഈ കുടുംബത്തിൻ്റെ വീട്. അവിടെ നിന്നൊരു ഈ അപകടമുണ്ടായ സ്ഥലത്ത് നിന്നൊരു 6-7 കിലോമീറ്റർ മാത്രമേ അവരുടെ വീട്ടിലേക്ക് ബാക്കിയുള്ളൂ. ആ സമയത്താണ് ഈ ഒരു അപകടമുണ്ടാകുന്നത്. അപകടത്തിൻ്റെ ആ ഒരു ശക്തമായ ആ ഒരു ആഘാതത്തിൽ ആ സ്ഥലത്ത് വെച്ചുകൊണ്ട് തന്നെ 4 പേരും മരണപ്പെട്ടത്രേ. നിഖിൽ എന്ന് പറയുന്ന കാനഡയിൽ ജോലി ചെയ്യുന്ന ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ അനു, അതുപോലെ തന്നെ നിഖിലിൻ്റെ അച്ഛനായ മത്തായി ഈപ്പൻ, അതുപോലെ അനുവിൻ്റെ അച്ഛനായ ബിജു പി ജോർജ് എന്ന് പറയുന്ന 4 പേരാണ് അവിടെ വെച്ചുകൊണ്ട് തന്നെ മരണപ്പെട്ടത്. അപകടങ്ങൾ നമ്മുടെ നാട്ടിൽ തുടർക്കഥയായി കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും പലപ്പോഴും ഇങ്ങനെയൊക്കെ അപകടങ്ങളുണ്ടായിട്ടും ഇങ്ങനെയൊക്കെ പല കുടുംബങ്ങളുടെ കണ്ണുനീര് നമ്മൾ കണ്ടിട്ടും ഇപ്പോൾ പാലക്കാടുണ്ടായ ഒരു അപകടത്തിൻ്റെയൊക്കെ ആ ഒരു ചിത്രങ്ങൾ ഇപ്പോഴും നമുക്ക് ആലോചിക്കുമ്പോൾ വല്ലാത്ത വേദന വരികയാണ്. ആ കുടുംബത്തിൻ്റെ കരച്ചിൽ, ആ കുട്ടികളുടെ കൂട്ടുകാരുകളുടെ കരച്ചിലൊക്കെ നമ്മളിങ്ങനെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വരികയാണ്. അതിൻ്റെ ആ ഒരു അപകടത്തിൻ്റെ ഭീതി നമ്മുടെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. അപ്പോഴാണിതാ അടുത്ത അപകടം കേൾക്കുന്നു. അതിന് തൊട്ട് മുമ്പ് നമ്മൾ വേറെയും അപകടങ്ങൾ ഒരുപാട് കേട്ടു. അപ്പോഴേക്കും ഇതാ വീണ്ടും അപകടത്തിൻ്റെ വാർത്തകൾ നമ്മൾ കേൾക്കുകയാണ്. പലപ്പോഴും അമിത വേഗതയും അല്ലെങ്കിൽ അശ്രദ്ധമായിട്ടുള്ള ഡ്രൈവിംഗ് ഒക്കെ തന്നെയാണ് അപകടത്തിന് കാരണം. നമ്മളൊക്കെ വളരെയേറെ ശ്രദ്ധിക്കണം. ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. സ്റ്റെയറിങ് കയ്യിൽ കിട്ടുന്ന സമയത്ത് എല്ലാം പരിസരം മറന്നുകൊണ്ടുള്ള ഒരു ഡ്രൈവിംഗ് ഒരിക്കലും നമ്മൾ ചെയ്യരുത്. അല്പം വൈകി എത്തിയാലും ജീവനോട് ആരോഗ്യത്തോടു കൂടെ നമ്മൾ വീട്ടിലെത്തുന്നതല്ലേ നമ്മുടെ ജീവനില്ലാത്ത ശരീരം വീട്ടിലേക്ക് എത്തുന്നതിനേക്കാൾ, അതല്ലെങ്കിൽ അപകടം പറ്റി പരിക്ക് പറ്റി നമ്മുടെ കുടുംബത്തിൽ തന്നെ എത്തുന്നതിനേക്കാളും നല്ലത് ആരോഗ്യത്തോടു കൂടെ അല്പം വൈകിയാലും സമാധാനത്തോടു കൂടെ സന്തോഷത്തോടു കൂടെ വീട്ടിലെത്തുന്നതല്ലേ നല്ലത്. നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കണം. രാത്രിയൊക്കെയുള്ള യാത്രകൾ, ഉറക്കം വരികയാണെങ്കിൽ അല്പസമയം വാഹനം റോഡ് സൈഡിൽ ഒതുക്കി അല്പം ഉറങ്ങിയിട്ട് യാത്ര ആരംഭിക്കണം. അതല്ലെങ്കിൽ ഇടയ്ക്ക് നിർത്തി എന്തെങ്കിലും ചായ വെള്ളമൊക്കെ കുടിച്ച് യാത്ര ആരംഭിക്കണം. അതല്ലാതെ അശ്രദ്ധമായി ഒരിക്കലും ക്ഷീണമുണ്ടായിരിക്കെ നമ്മൾ ഒരിക്കലും ഡ്രൈവ് ചെയ്യരുത്. ഇതിൻ്റെ അപകട കാരണമൊന്നും കൃത്യമായിട്ട് വ്യക്തമായിട്ടില്ല. ഏതായാലും പോലീസ് അതേക്കുറിച്ചൊക്കെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇവർ സഞ്ചരിച്ച കാറാണ് ഈ ബസ്സുമായി കൂട്ടിയിടിച്ചത് എന്നാണ് പറയുന്നത്. ആ സമയത്ത് തന്നെ 4 പേരും മരണപ്പെട്ടു. അതിലെ ഈ 3 പുരുഷന്മാരെയും അതിനകത്ത് നിന്ന് പുറത്തെടുക്കുന്നതിന് വേണ്ടി കാറ് വെട്ടിപ്പൊളിക്കേണ്ടി വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വളരെ ശക്തമായൊരു അപകടം തന്നെയാണ് അവിടെ നടന്നിട്ടുള്ളത്. അള്ളാഹു ആ കുടുംബങ്ങൾക്കൊക്കെ സമാധാനം നൽകട്ടെ. ആ കുടുംബത്തിൻ്റെയൊക്കെ മാനസികമായ വേദനയും പ്രയാസമൊക്കെ എത്രത്തോളമായിരിക്കും. ഒന്ന് സന്തോഷിച്ചു, രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ഒന്ന് ചേരുകയാണ്. അവർ വളരെയേറെ സന്തോഷത്തിലായിരുന്നു. പെട്ടെന്ന് തന്നെ ആ സന്തോഷം രണ്ട് കുടുംബത്തിനും ആ സന്തോഷമില്ലാതാകുന്നു. സന്തോഷമില്ലാതാകുന്നു എന്ന് മാത്രമല്ല, അവർ ദുഃഖിക്കുന്നു, വേദനിക്കുന്നു. കാനഡയിൽ ജോലി ചെയ്യുന്ന ചെറുപ്പക്കാരനാണ് ഈ നിഖിലെന്ന് പറയുന്ന ഈ ഒരു ചെറുപ്പക്കാരൻ. വളരെ സന്തോഷത്തോടുകൂടി ജീവിക്കുന്ന കുടുംബങ്ങളാണ്. ആ കുടുംബങ്ങളിലാണ് സന്തോഷം മാറി ദുഃഖം പെട്ടെന്ന് തന്നെ കടന്നു വന്നത്. അള്ളാഹു സമാധാനം നൽകട്ടെ. ഇത്തരം അപകടങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മയൊക്കെ കാത്ത് രക്ഷിക്കട്ടെ. ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്യുക. നമ്മുടെ ജീവിതമാണ്, നമ്മുടെ കുടുംബമുണ്ട്, നമ്മെ കാത്തിരിക്കുന്നവർ നമ്മുടെ വീട്ടിലുണ്ട് എന്നുള്ള ചിന്തയുണ്ടാവുക. ഒരിക്കലും അശ്രദ്ധമായി ഡ്രൈവ് ചെയ്യരുത്. അള്ളാഹു എല്ലാവർക്കും നല്ലതിന് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.